ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ലോ ഓഫ് അട്രാക്ഷന്റെ വളരെ പവർഫുള്ളായ ഒരു ടൂളാണ്. ലോ ഓഫ് അട്രാക്ഷനെ പറ്റിയൊന്നും ഞാൻ കൂടുതൽ വിശദമാക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്കറിയാം. കാരണം നിങ്ങളെല്ലാവരും ഈ ചാനലിലും മറ്റു സ്ഥലത്തും ലോ ഓഫ് അട്രാക്ഷനെ പറ്റി വളരെ വിശദമായി പഠിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഞാൻ ഇന്ന് ക്വിക്കായിട്ട് ആ simple and powerful, most powerful ആയ ഒരു ടെക്നിക്ക് ഒന്ന് പഠിപ്പിച്ചു തരാം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സമസ്ത മേഖലയിലും അഭിവൃദ്ധി അല്ലെങ്കിൽ സമൃദ്ധി ഉണ്ടാവുക, അല്ലെങ്കിൽ അവിടെയൊക്കെ ഹാപ്പിനെസ് ഉണ്ടാക്കുക എന്നതാണല്ലോ നമ്മുടെ പ്രധാനമായ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിനാണ് ഹാപ്പിനെസ് മാസ്റ്ററി അല്ലെങ്കിൽ DineshMungath നിങ്ങളോട് കൂടെ എപ്പോഴുമുള്ളത്. ജീവിതത്തിലെ എല്ലാ മേഖലയിലും നമ്മൾ 5 എലിമെന്റ്സ് പറയുന്ന 5 എലിമെന്റ്സിലും എന്താ പറയാ, ബേസായിട്ട് അല്ലെങ്കിൽ ഈക്വലൈസ് ചെയ്ത് സമൃദ്ധി ഉണ്ടാവണം, അല്ലെങ്കിൽ അതിലെല്ലാം സംതൃപ്തി നേടാൻ സാധിക്കണം. അപ്പൊ ഞാൻ ഡയറക്റ്റ് സബ്ജക്റ്റിലേക്ക് വരാം. നിങ്ങൾ ഏഞ്ചൽ നമ്പറുകളെ പറ്റി കേട്ടിട്ടുണ്ടാവും അല്ലെ? ജീവിതത്തിൽ ഏഞ്ചൽ നമ്പറുകൾക്ക് കൊണ്ടുണ്ടാവുന്ന മാറ്റത്തെ പറ്റിയൊക്കെ നിങ്ങളെല്ലാം എക്സ്പീരിയൻസ് ചെയ്തവരാണ്. ഈ ചാനലിൽ ഇതിനു മുമ്പ് ഏഞ്ചൽ നമ്പറിനെ പറ്റി വളരെ വിശദമായി തന്നെ ഞാൻ 2-3 ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സുകളിലൊക്കെ വളരെ വിശദമായി നിങ്ങളത് പഠിച്ചിട്ടുമുണ്ട്. അതിന്റെ മിറാക്കിളുകൾ നിങ്ങൾ തന്നെ നമ്മുടെ സൂം ക്ലാസ്സിൽ വന്നിട്ടും യൂട്യൂബിലും ഒക്കെ ഷെയർ ചെയ്യുന്നതും കാണാൻ പറ്റുന്നുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ ഏഞ്ചൽ നമ്പർ കിട്ടുമ്പോൾ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റത്തെ പറ്റി നമ്മൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനമായ കാര്യം. കാരണം ഏഞ്ചൽ നമ്പറുകൾ ഇതിനു മുമ്പ് എവിടെ ഉണ്ടായിട്ടുണ്ടോ, ചിലപ്പോഴും ഉണ്ടായിട്ട്, പക്ഷെ നിങ്ങളെ മനസ്സിലാക്കിയതിനു ശേഷം നിങ്ങളത് കാണുന്നു, അതിലൂടെ നിങ്ങൾ അഭിവൃദ്ധി അല്ലെങ്കിൽ നിങ്ങൾ സമൃദ്ധി നേടുന്നു എന്നത്, അല്ലെങ്കിൽ സമ്പത്ത് അല്ലെ, ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്നവർ. അതുപോലെ തന്നെ സ്പിരിച്വാലിറ്റിയായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ തന്നെ ജീവിതത്തിന്റെ സ്നേഹബന്ധങ്ങളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കരിയർ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടോ ഒക്കെ നിങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇടയിൽ വെച്ച് പറയുണ്ടായി. അപ്പൊ ഏറെ സന്തോഷത്തോടുകൂടി അതുകൊണ്ട് തന്നെ ഈ ഏഞ്ചൽ നമ്പർ വെച്ച് തന്നെ ഒരു ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്ക് നിങ്ങളെ പഠിപ്പിച്ച് കളയാമെന്ന് കരുതുന്നു. ഈ ആക്ച്വലി ഈ ക്ലാസ് ഞാൻ എടുക്കുന്നത് എൻ്റെ പെയ്ഡ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്. അവർ ലോ ഓഫ് അട്രാക്ഷൻ സ്ഥിരമായി പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ക്ലാസ് എടുക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നി ഇത് പബ്ലിക്കിലും കൂടി നിങ്ങൾക്ക് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം ഈ ടെക്നിക്ക് ഞാൻ ഇന്നലെ ഒന്ന് പ്രാക്ടീസ് ചെയ്തു. ആ പ്രാക്ടീസ് ചെയ്ത് ഇന്ന് ഒറ്റ ദിവസം ഞാൻ പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ് ഞാൻ നിങ്ങൾ വന്ന് പറയുന്നത്. പ്രാക്ടീസ് ചെയ്തപ്പോൾ വൈകുന്നേരം 5:30 മണിയാകുമ്പോഴേക്കും ഞാൻ എക്സ്പെക്ട് ചെയ്ത റിസൾട്ട് എനിക്ക് എൻ്റെ കൈ കിട്ടി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഇത്. അതുകൊണ്ടാണ് ഇന്ന് ഇത് റെക്കോർഡ് ചെയ്ത് പറയുന്നത്. കാരണം വെറുതെ ഞാനൊന്ന് രാവിലെ വെറുതെ ചെയ്തതേ ഉള്ളൂ, വേറെ അതിനെപ്പറ്റി ഒരു കാര്യം അതിനുശേഷം ചെയ്തിട്ടില്ല. ഞാൻ രാവിലെ ചെയ്തു വെച്ചു, ഞാൻ അങ്ങനെ തന്നെ മറന്നു കൊടുത്തു എന്ന് വെച്ചാൽ പിന്നെ അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. പക്ഷെ വൈകിട്ട് 5:30 മണിക്ക് എനിക്ക് മെസ്സേജ് വരുമ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ രാവിലെ ഇത് ചെയ്തിരുന്നിട്ടുണ്ട്. അത് ആ ദിവസം അമേസിംഗ് ആയിട്ട് എനിക്ക് പോവുകയും ചെയ്തു. വളരെ ലളിതമായി ആ കാര്യം എനിക്ക് ലഭിക്കുകയും ചെയ്തു എന്നുള്ളത്, ഏതൊരു ഉദ്ദിഷ്ട കാര്യത്തിനാണ് ഞാൻ ചെയ്തത്, ആ കൃത്യമായി സംഭവിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറെ സന്തോഷം. അതുകൊണ്ടാണ് വളരെ കൃത്യമായി ഇങ്ങനെ പറയുന്നത്. Okay, let's come to the point. See, നമുക്ക് പല രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് ആവശ്യം വരിക.
അതായത് നമുക്ക് ചിലപ്പോൾ കരിയറായിട്ട് നമുക്ക് ഉയരണം എന്നുള്ളതായിരിക്കും നമുക്ക് ഉണ്ടാകണം, ഫൈനാൻഷ്യലായിട്ട് ഗ്രോത്ത് ഉണ്ടാവണം എന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ലവിൽ, നമ്മുടെ ദാമ്പത്യത്തിൽ അല്ലെങ്കിൽ ലവ് അഫെയറിൽ ഉണ്ടാവുന്ന ചില കോൺഫ്ലിക്റ്റുകളെ ഫിക്സ് ചെയ്യണമെന്ന് നമ്മൾ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ നമ്മളുടെ നെഗറ്റീവായ തോട്ട്സുകളെ മാറ്റണമെന്ന് നമ്മൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് നമ്മളിൽ തന്നെയുള്ള ഡൗട്ടിനെ റിമൂവ് ചെയ്യണമെന്ന് നമ്മൾ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും. സെൽഫ് ലവ് ഇല്ലാത്ത അവസ്ഥയുണ്ടാവും, അതിനെ നമുക്ക് മാറ്റണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ കാമുകൻ കാമുകി നമ്മളോട് അകന്നു നിൽക്കുന്നു എന്നുള്ള തോന്നലുണ്ടാവും, അതിനെ മാറ്റണം എന്ന് നമുക്ക് തോന്നുന്നുണ്ടാവാം. അല്ലെങ്കിൽ നമ്മുടെ സോൾമേറ്റ്സിനെ പറ്റി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. സോൾമേറ്റ്സ് എന്ന് പറയുന്നത് കാമുകനും കാമുകിക്കും അല്ലെങ്കിൽ ലവ് ഭാര്യ ഭർത്താവിന് അപ്പുറത്തുള്ള ഒരു സംഭവമാണ് സോൾമേറ്റ് എന്ന് പറയുന്നത്. സോൾമേറ്റുമായിട്ടുള്ള ഇന്റിമസിയിൽ എവിടെയെങ്കിലും കുറവുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള ഒരു ഉപാധി. അങ്ങനെ എല്ലാ മേഖലകളും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഏഞ്ചൽ നമ്പറിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ആ angel number in order to fix that peace അല്ലെങ്കിൽ സമാധാനം, സന്തോഷം, സമൃദ്ധി നമുക്ക് നിലനിർത്താൻ വേണ്ടി നിങ്ങൾക്കിത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. വളരെ ലളിതമാണ് ഈ നമ്പർ. ഇത് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്നും കൂടി ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഓക്കെ, നിങ്ങൾ റെഡിയാണല്ലോ? ഇവിടെ ഒരു കാര്യം ചേർത്ത് പറയാം. നിങ്ങൾ ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല എന്നതിൻ്റെ പ്രധാന കാര്യം നിങ്ങളിലുള്ള മാലിന്യങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളിലുള്ള ഇമ്പ്യൂരിറ്റീസ് ആണ്, നിങ്ങളുടെ ചിന്താ വൈകല്യങ്ങളാണ് പലപ്പോഴും അത് സംഭവിക്കുന്നത്. അതായത് ലളിതമായി പറഞ്ഞാൽ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കുന്നത് ലഭിക്കും. മനസ്സിലായല്ലോ? പിന്നെ ഞാനത് ചേർത്തുണ്ട്, നിങ്ങൾ നല്ലത് വിശ്വസിച്ചാൽ നല്ലത് ലഭിക്കും. നിങ്ങളിത് കേൾക്കുമ്പോൾ മോശമാണ് വിശ്വസിക്കുന്നതെങ്കിൽ മോശം കേൾക്കും. ഇത്ര മാത്രമേ ഇതിനകത്ത് കോൺസെപ്റ്റ് ഉള്ളൂ. മറ്റൊന്നും ഒരു ഘടകങ്ങളും വർക്ക് ചെയ്യുന്നില്ല എന്ന് അന്ന് കൂടി മനസ്സിലാക്കുക. എന്താണോ നിങ്ങളുടെ വിശ്വാസം അത് മാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് പലപ്പോഴും ലഭിക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരം പറയാം. ഇത് നമ്മുടെ മാലിന്യങ്ങളാണ്, ഇമ്പ്യൂരിറ്റീസ് ആണ്, ബ്ലോക്കേജുകളാണ്. ഇത് മാറ്റുക തന്നെ വേണം. ഇത് മനസ്സിന്റെ പ്രക്രിയയാണ്. അതുകൊണ്ട് മനസ്സിനെ പാകപ്പെടുത്തണം. അതാണ് ഹാപ്പിനെസ് മാസ്റ്ററി എല്ലാ ക്ലാസ്സിലൂടെയും ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് ക്ലോസ് ക്ലാസ്സുകൾ അതുമായി ബന്ധപ്പെട്ടുണ്ട് എന്നറിയുക. അത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ മനസ്സിനെ മാറ്റാവുന്നതാണ്. അഡ്മിനെ വിളിച്ചാൽ നമ്പറുകൾ കിട്ടും. ഓക്കെ, ഇനി നിങ്ങൾ അറിയാം, ഇതിന് നിങ്ങൾക്ക് വേണ്ടത് രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. ഒന്ന് നിങ്ങളുടെ കൈവിരൽ, മറ്റൊന്നൊരു മാർക്കർ പേന. ഇത് രണ്ട് സാധനങ്ങളാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമുക്ക് എന്താണോ നിങ്ങൾക്ക് ആഗ്രഹമുള്ളത്, ആവശ്യമുള്ളത്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത്, എനിക്ക് ഇന്നലെ ആവശ്യമുണ്ട് സ്മൂത്തായിട്ട് എൻ്റെ ഒരു ട്രാൻസാക്ഷൻ നടക്കലായിരുന്നു എൻ്റെ ഇന്നലത്തെ ഒരു ആഗ്രഹം. അത് കൃത്യമായി ഇന്നലെ നടക്കണം. ഇത് നടന്നില്ലെങ്കിൽ പിന്നെ എനിക്ക് അതിൻ്റെ പിറകെ കുറേ ദിവസം തൂങ്ങുന്നുണ്ട്, കാരണം ലീവുകളൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് ഇന്നലെ തന്നെ അത് നടക്കണം എന്നുള്ളത്. രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ ഈ ഒരു നമ്പർ, ഈ നമ്പർ എഴുതി വെച്ചോളൂ നിങ്ങൾ. നമ്പർ എത്രയാണ്? 1212 എന്ന നമ്പർ, 1212 എന്ന നമ്പർ നിങ്ങൾ ഓർത്തു വെക്കുക. ഈ നമ്പറിൽ സമൃദ്ധി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ യൂണിവേഴ്സിന്റെ എല്ലാ പവറുള്ളതാണ് ഈ നമ്പർ എന്ന് പറയുന്നത്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പതിനൊരു ദിവസം മറ്റൊരു വീഡിയോയിൽ വിശദമായി പറയാം, എന്തുകൊണ്ടാണ് ഈ നമ്പർ ഉപയോഗിക്കുന്നതെന്നൊക്കെ. ഇപ്പൊ സമയം പരിമിതി ഉണ്ടാവും. ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ നമ്പർ നിങ്ങൾ എടുത്തിട്ട് നിങ്ങളുടെ മോതിര വിരലുണ്ടല്ലോ, മോതിര വിരൽ ലെഫ്റ്റോ റൈറ്റോ ഏതാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതിന്റെ മോതിര വിരൽ എടുക്കുക. മോതിര വിരൽ എടുത്തതിന് ശേഷം അതിൽ നിങ്ങൾ 1212 എന്ന് എഴുതി വെക്കുക. വെറുതെ എഴുതിയാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വെറുതെ ഇങ്ങനെ 1212 എന്ന് എഴുതിയാൽ മാത്രം മതി. ഇങ്ങനെ എഴുതി വെക്കുക. അത് നിങ്ങൾക്ക് ഞാനിപ്പോ നോർമൽ പേനയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തെളിയണമെന്ന് മാത്രം, രണ്ട് കണ്ടീഷനേ ഉള്ളൂ. ഇത് തെളിഞ്ഞിരിക്കണം, പിന്നെ അത് മാഞ്ഞു പോകണം. മാഞ്ഞു പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പുറത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ ഒരു വൈകിട്ട് ആകുമ്പോഴേക്കും മാഞ്ഞു പോയാൽ മതി. ഇത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. പക്ഷെ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വളരെ വ്യക്തമായ ഒരു ക്ലാരിറ്റി ഓഫ് തോട്ട്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇന്നതാണ് എനിക്ക് ആവശ്യം, ഞാൻ ഇന്ന ആവശ്യത്തിനാണ് ഇത് എഴുതുന്നതെന്ന് വ്യക്തമായ തോട്ട്സ് ഉണ്ടാവണം. അത് കഴിഞ്ഞ് ആ തോട്ട്സിനെ എടുക്കുക, ഇവിടെ എഴുതുക, എന്നിട്ട് പറയുക ഓക്കെ എനിക്കത് ലഭിച്ചു എന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. കാരണം ഞാനിവിടെ എഴുതിയിരിക്കുന്നു. എപ്പോഴും നമ്മൾ കൈ കാണുമല്ലോ അല്ലേ? അപ്പോൾ കൈ കാണുന്നതുകൊണ്ട് ഞാനിത് എഴുതിയതുകൊണ്ട് എനിക്കത് ലഭിച്ചു എന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. എന്നിട്ട് നിങ്ങൾ അതിനെ വിട്ടുകൊടുക്കുക. പിന്നെ നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല, ഒരു കാര്യവും ചെയ്യേണ്ടതില്ല. ജസ്റ്റ് ആസ് it is വിട്ടുകൊടുത്താൽ മതി. കാരണം നിങ്ങൾ ഒരു കാര്യം ആഗ്രഹിച്ചു, നിങ്ങൾക്കത് ലഭിച്ചു, അത് നിങ്ങളിവിടെ എഴുതി വെച്ചു, കഴിഞ്ഞു. നിങ്ങളുടെ ഒരു പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു. വൈകുന്നേരം നോക്കിക്കോളൂ, അല്ലെങ്കിൽ അന്നത്തെ ദിവസം നോക്കിക്കോളൂ, നിങ്ങൾക്കത് സംഭവിച്ചിരിക്കും. അത് 100% സംഭവിച്ചിരിക്കും എന്ന് കരുതി നിങ്ങൾക്കൊരിക്കലും പ്രായോഗികമല്ലാത്തൊരു കാര്യത്തെ എഴുതി ലഭിച്ചില്ല എന്ന് പറയരുത്. കാരണം നിങ്ങൾ നാട്ടിൽ നിന്നുകൊണ്ട് ഞാൻ രാവിലെ 8 മണിക്ക് എഴുതുകയാണ്, ഞാൻ ഇന്ന് രാത്രി ദുബായിലുള്ള ബുർജ് ഖലീഫ കയറും എന്ന് ഒരു വിചാരിച്ചു കഴിഞ്ഞാൽ പാസ്പോർട്ട് പോലും എടുക്കാത്ത ഒരാൾക്ക് സാധ്യമാവില്ല എന്ന് മനസ്സിലാക്കുക. അത്രയും പ്രായോഗികമായി ചിന്തിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലാത്ത കാര്യം ചെയ്തത് അത്തരം കാര്യങ്ങൾ അനുസരിച്ച് ചെയ്യുക എന്ന് മാത്രമാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പൊ എല്ലാവർക്കും ഇത് ചെയ്യാൻ സാധിക്കട്ടെ. You will be have a amazing days. കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ടും ഇതിൻ്റെ ഇതുപോലെ ലോ ഓഫ് അട്രാക്ഷൻ ഫുൾ ക്ലാസ്സുകൾ ലഭിക്കാനുമായിട്ട് നിങ്ങൾക്ക് അഡ്മിനെ വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്ന വളരെ കുറച്ച് ചെറിയ തുകയ്ക്കാണ് ഞാൻ ലോ ഓഫ് അട്രാക്ഷനും ഒരുപാട് ക്ലാസ്സുകൾ നമ്മുടെ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം. ഇതൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം. അതുപോലെ മനസ്സിലെ മാലിന്യങ്ങൾ മാറ്റാനായിട്ട് നമ്മൾ ഈ വരുന്ന 15-ാം തീയതി മുതൽ, നാളെ മുതൽ 15-ാം തീയതി മുതൽ പുതിയൊരു ക്ലാസ് തുടങ്ങുന്നുണ്ട്. ജേണി ടു ഹാപ്പിനെസ് എന്ന് പറയുന്ന അതിൻ്റെ ചെറിയൊരു വേർഷൻ ക്ലാസ് തുടങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാവരും ജീവിതത്തിൽ മാറ്റമുണ്ടാക്കുക. അതിലൂടെ സന്തോഷവും സമാധാനവും സംതൃപ്തിയോടുകൂടി ഐശ്വര്യമായും പൂർണ്ണമായി മാറാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.